വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗസയിൽ വീണ്ടും ഇസ്രായേലിന്റെ ശക്തമായ വ്യോമാക്രമണം. ആക്രമണത്തിൽ നാൽപ്പത്തിയാറ് കുട്ടികൾ ഉൾപ്പെടെ നൂറ്റിനാല് പേർ കൊല്ലപ്പെട്ടു. എന്നാൽ വെടിനിർത്തൽ കരാറിന് തകർച്ചയൊന്നും സംഭവിച്ചിട്ടില്ല എന്നും ഇസ്രായേലിന് തിരിച്ചടിക്കാൻ അവകാശമുണ്ടെന്നും U S president Donald Trump പറഞ്ഞു. ഖാൻ യൂനിസിൽ ഇന്ന് രാത്രിയും ഇസ്രായേൽ വ്യോമാക്രമണം നടന്നു. ഫലസ്തീൻ തടവുകാരെ സന്ദർശിക്കാനുള്ള അന്താരാഷ്ട്ര റെഡ് ക്രോസ് സംഘത്തിന് അനുമതി നിഷേധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സ് അറിയിച്ചു. കരാർ നിലനിർത്താൻ സാധ്യമായ എല്ലാ ശ്രമവും തുടരുമെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ വ്യക്തമാക്കി. ഇസ്രായേൽ നൂറ്റി ഇരുപത്തിയഞ്ച് തവണയാണ് ഇതിനകം കരാർ ലംഘിച്ചത്. എം സി എ നാസർ കൂടുതൽ വിവരങ്ങൾ നൽകും. നാസർ, ഇസ്രായേലിന് എന്ത് കരാർ, എന്തുടമ്പടി എന്നത് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണോ?
ദിവ്യ, തീർച്ചയായിട്ടും തികച്ചും ഏകപക്ഷീയമായിട്ട് കരാർ ലംഘിച്ചുകൊണ്ടാണ് ഇന്നലെ രാത്രി മുതൽ വ്യാപകമായിട്ടുള്ള ആക്രമണത്തിലേക്ക് ഇസ്രായേൽ സേന ഇറങ്ങിപ്പുറപ്പെട്ടത്. ഇന്ന് ഉച്ചവരെ മാത്രം നൂറ്റിനാല് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം വന്നത്. നാൽപ്പത്തി ആറ് കുട്ടികളും ഇരുപത് സ്ത്രീകളും ഈ നൂറ്റിനാല് പേരിൽ ഉൾപ്പെടുന്നു എന്നതുകൂടി മനസ്സിലാക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഇസ്രായേലിന്റെ ലക്ഷ്യമെന്നത് നേരത്തെയൊക്കെ പിന്തുടർന്ന് വന്നിരുന്ന അതേ വംശഹത്യ നടപടികളുടെ തുടർച്ചയാണ് ഇപ്പോൾ ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു ഘട്ടത്തിലും തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ മാസം പത്ത് മുതലായിരുന്നു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. ഇപ്പോൾ പത്തൊമ്പതാം ദിവസത്തിലെത്തി നിൽക്കെയാണ് ഏതാണ്ട് ഇരുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടത്. അല്പം മുമ്പ് ഖാൻ യൂനിസിലും അതോടൊപ്പം തന്നെ റഫയിലും ഇസ്രായേലിന്റെ വ്യോമാക്രമണം നടന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ രാത്രി ഖാൻ യൂനിസിന് നേരെ നടന്ന ആക്രമണത്തിൽ മാത്രം നാലു പേർ കൊല്ലപ്പെട്ടതായിട്ടുള്ള സ്ഥിരീകരണവും വന്നിരിക്കുന്നു. അതായത് ഒരു ഭാഗത്ത് വെടിനിർത്തലുമായി തങ്ങൾ മുന്നോട്ട് പോകുന്നുവെന്ന് അവകാശപ്പെടുക അല്ലെങ്കിൽ പ്രഖ്യാപിക്കുക, അതേസമയം തന്നെ ഈ കുരുതി, കൂട്ടക്കുരുതി, വംശഹത്യാ പദ്ധതി കൃത്യമായിട്ട് നടപ്പാക്കുക. ഇക്കാര്യത്തിൽ കുറ്റകരമായിട്ടുള്ള ഒരു മൗനം പാലിക്കുക മാത്രമല്ല, പൂർണ്ണമായിട്ടും ഇസ്രായേലിനെ ന്യായീകരിച്ചുകൊണ്ട്, അതായത് വെടിനിർത്തൽ കരാർ ലംഘിച്ചത് ഹമാസാണ്, അതുകൊണ്ട് അത്തരം പ്രത്യാക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത് സ്വാഭാവികമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കുന്ന ഒരു പ്രതികരണം കൂടിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഉൾപ്പെടെയുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ എന്നത് പ്രാബല്യത്തിലുണ്ട് എങ്കിൽ പോലും അതിശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ ഇനിയും ഉണ്ടാകാനുള്ള വലിയ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു ആക്രമണത്തിന് തങ്ങളെ പ്രേരിപ്പിച്ചത് ഹമാസ് വെടിനിർത്തൽ ലംഘിച്ചു എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അത്തരമൊരു ന്യായീകരണം പറഞ്ഞുകൊണ്ടായിരുന്നു. പക്ഷേ ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളിൽ പതിമൂന്ന് മൃതദേഹങ്ങൾ ഇതിനകം തന്നെ ഔദ്യോഗികമായി തന്നെ ഹമാസ് കൈമാറിയിട്ടുണ്ട്. ഇനി വളരെ ചുരുക്കം മൃതദേഹങ്ങൾ മാത്രമാണ് കൈമാറാനുള്ളത്. അത് കണ്ടെത്താനുള്ള ഒരു സമയക്രമം ഒരുപക്ഷെ സങ്കീർണതകൾ നിറഞ്ഞ ചില ശ്രമങ്ങളിലൂടെ മാത്രമേ അത് കണ്ടെത്താൻ സാധിക്കൂ എന്ന് മധ്യസ്ഥ രാജ്യങ്ങളും അമേരിക്കയും നേരത്തെ അംഗീകരിച്ച കാര്യമാണ്. എന്നിട്ടും തിരക്കിട്ട നീക്കങ്ങൾ ഈജിപ്തിന്റെ സഹായത്തോടുകൂടി, റെഡ് ക്രോസിന്റെ സഹായത്തോടുകൂടി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ആ കാരണം പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു പിന്നെ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ടുള്ള ഏകപക്ഷീയമായിട്ടുള്ള ആക്രമണം നടന്നിരിക്കുന്നത്.